അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എസ് ഐ ആറിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ച enumeration form നാം എല്ലാവരും കൃത്യമായി പൂരിപ്പിച്ച് നമ്മുടെ ബി എൽ ഒമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുത്ത enumeration form നമ്മുടെ BLO ഓൺലൈനായി അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? വളരെ എളുപ്പത്തിൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കൃത്യമായ ഒരു വീഡിയോ ആണ് ഇവിടെ നാം ചെയ്തിട്ടുള്ളത്. ഓരോരുത്തരും ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെയും enumeration form അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. വീഡിയോ ഇതാ. നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ ക്രോമിൽ voters dot E C I dot G O V dot in എന്നടിച്ചു കൊടുത്താൽ ഈ കാണുന്ന വിൻഡോയിൽ ഫിൽ enumeration form എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പുതിയൊരു വിൻഡോ ഇവിടെ ഓപ്പണായി വരും. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയാണ് വേണ്ടത്. മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. താഴെ കാണുന്ന ഈ ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്യുക. എന്നിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുത്താൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒ ടി പി അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ വീണ്ടും നേരത്തെ കണ്ട പേജ് ഓപ്പൺ ആവും. അവിടെ ഫിൽ enumeration form എന്നുള്ള പച്ച ബോക്സ് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ സെലക്ട് സ്റ്റേറ്റ് എന്നുള്ളിടത്ത് കേരള സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ നമ്മുടെ എപ്പിക് നമ്പർ എൻ്റർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ എപ്പിക് നമ്പർ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ശേഷം കാണുന്ന സെർച്ച് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ S I R enumeration form B L O upload ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ അടിച്ചു കൊടുത്തു. എന്നിട്ട് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് വരുന്ന message your form has already been submitted with mobile number dash for more details contact your B L O. അപ്പോൾ നമ്മുടെ enumeration form ഇവിടെ BLO അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ രൂപത്തിലാണ് നമുക്ക് നമ്മൾ ബി എൽ ഒയെ ഏൽപ്പിച്ച enumeration form അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുക.